Kottayam medical college ആശുപത്രിക്ക് ജോർജ് ജോസഫ് പൊടിപ്പാറയുടെ പേര് നൽകണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിന്റെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ സമരം നടത്തി. പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ സമരം ഉദ്ഘാടനം ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജ് ജോർജ് ജോസഫ് പൊടിപ്പാറ സ്മാരകമായി പ്രഖ്യാപിക്കുക, മെഡിക്കൽ കോളേജിലെ ചികിത്സാ സംവിധാനങ്ങൾ സാധാരണക്കാർക്ക് പ്രാപ്തമാക്കുക, ആശുപത്രി വികസന സമിതിയുടെ നിയമനങ്ങൾ സുതാര്യമാക്കുക, ചികിത്സയ്ക്കെത്തുന്ന എല്ലാവർക്കും സൗജന്യമായി മരുന്ന് വിതരണം നൽകുക, കെ എം മാണി വിഭാവനം ചെയ്ത പ്രകാരം കാരുണ്യ ചികിത്സാ പദ്ധതി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി മെഡിക്കൽ കോളേജ് കവാടത്തിൽ പ്രതിഷേധ സമരം നടത്തി. ആശുപത്രിയുടെ മുന്നിൽ George Joseph Podippara memorial medical college എന്ന ബോർഡും പ്രതീകാത്മകമായി പ്രവർത്തകർ സ്ഥാപിച്ചു. ഗാന്ധിനഗർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആശുപത്രി കവാടത്തിന് മുന്നിൽ സമാപിച്ചു. പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്ഥാപിതമാകുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത ഇവിടുത്തെ അല്ലെങ്കിൽ ആ, ആളുകളെ എല്ലാം കൊടി അല്ലെങ്കിൽ ക്രോഡീകരിച്ചുകൊണ്ട് അവരെ യോജിപ്പിച്ചുകൊണ്ട് ഈ മെഡിക്കൽ കോളേജിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുൻകൈ എടുക്കുകയും, അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ മെഡിക്കൽ കോളേജ് നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലം അത് വിട്ടുകൊടുക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ജോർജ് ജോസഫ് പൊടിപാറ, ആ പൊടിപാറയുടെ പേര് ഈ മെഡിക്കൽ കോളേജിന് നൽകണമെന്ന ആ, നാമകരണം ചെയ്യണമെന്ന ആവശ്യമാണ് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ഇവിടെ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇവിടെ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥ. ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇവിടെ പാവപ്പെട്ട രോഗികൾക്ക് ആ, മരുന്ന് സൗജന്യമായി വിതരണം ചെയ്യണം. ഇവിടെ ടി ടി എടുക്കണമെങ്കിൽ പോലും രോഗികൾ പുറത്തുപോയി മരുന്ന് വാങ്ങിക്കേണ്ട ഗതികേടാണ്. പഞ്ഞി പോലുമില്ലാത്ത അവസ്ഥ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ട്. ഒരു രോഗി മരിച്ചാൽ ആ രോഗിയുടെ മൂക്കിൽ വെക്കാൻ പഞ്ഞി പോലുമില്ലാത്ത അവസ്ഥ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലല്ല, ഇവിടുത്തെ സംസ്ഥാനത്തെ മുഴുവൻ ആശുപത്രി സർക്കാർ ആശുപത്രിയിലെ അവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ടാവണം. ഇവിടെ അല്ലെങ്കിൽ ഇവിടുത്തെ എം എൽ എ, അദ്ദേഹം മന്ത്രി കൂടിയാണ്, അദ്ദേഹം ഇതിനെ മുൻകൈ എടുക്കണം. ഇവിടുത്തെ അതോടൊപ്പം നിയമനങ്ങൾ സുതാര്യമാക്കണം. ഇവിടെ ആശുപത്രി വികസന സമിതി എന്ന് പറയുന്ന സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ആശുപത്രി വികസന സമിതി കൂടാറില്ല. ഏകപക്ഷികമായി ഇവിടെ ചില ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ ചേർന്നുകൊണ്ട് ഈ ആശുപത്രിയെ, മെഡിക്കൽ കോളേജ് ആശുപത്രിയെ പോലെ ആ അക്ഷരാർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനമില്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാജി തെള്ളകം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ, മറ്റ് ഭാരവാഹികളായ മോഹൻദാസ് ആമ്പലാറ്റിൽ, ഷാജിമോൻ പാറപ്പുറത്ത്, ജെയ്സൺ മാത്യു മേലേൽ, ബിജു കണിയാമല, സന്തോഷ് വള്ളംകുഴി, G Jagdish, Vipin Sooranad, Libin K S, Sojo Pulinthanath, Jithu Surendran, Suresh Thiruvanchoor, Biju Thottathil, Vaishakh Surendran, P S Vinayakan, Baiju Madappad, Sasidharan Cheruvandoor, Prakash മണി, ശ്രീലക്ഷ്മി എസ് ജെ, അഖിൽ ഇല്ലിക്കൽ എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.